അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ആദരണീയരായ അധ്യക്ഷരെ, ഉസ്താദ്മാരെ, രക്ഷിതാക്കളെ, കൂട്ടുകാരെ, വിദ്യാർത്ഥികളെ, നാം ഇവിടെ ഒരുമിച്ച് കൂടിയത് ലോകത്തിന് അനുഗ്രഹമായി വന്ന മുത്തുറസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനാഘോഷത്തിൻ്റെ ഭാഗമായി നടത്തപ്പെടുന്ന മഹത്വമുള്ള സദസ്സിലാണല്ലോ. അതെ, ഈ സുന്ദര സുദിനത്തിൽ മുത്തുറസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് ഒന്ന് രണ്ട് വാക്കുകൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, ആമീൻ. ഉന്നത സ്വഭാവം കൊണ്ട് ലോകം കീഴടക്കിയ നേതാവാണ് മുത്തുറസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ശത്രുവായി വന്നവർ പോലും അവിടുത്തെ ഉന്നത സ്വഭാവം കണ്ട് ഇസ്ലാം സ്വീകരിച്ച ഒരുപാട് സംഭവങ്ങൾ നമുക്ക് മുമ്പിലുണ്ട്. കുതിരക്കച്ചവടക്കാരനായ സെയ്ദ് എന്ന പേരുള്ള ഒരാളെ സംഭവം നിങ്ങൾക്കറിയില്ലേ? എല്ലാവരും അയാളെ സെയ്ദുൽ ഖൈൽ, കുതിര സെയ്ദ് എന്ന് വിളിക്കുകയായിരുന്നു. അവസാനം വളരെ വിഷമമായ അയാൾ ഇനി മുഹമ്മദ് എന്നെ എന്താണ് വിളിക്കുക എന്നറിയാൻ വേണ്ടി അയാൾ വാളൂരിക്കൊണ്ട് തൻ്റെ കുതിരയിൽ പുറപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അയാൾക്ക് വളരെ ദേഷ്യപ്പെട്ട ആളായിരുന്നു. അങ്ങനെ അയാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തെത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അയാളെ വിളിച്ചത് യാ സയ്യിദുൽ ഖൈർ, ഉത്തമനായ സയ്യിദ് എന്നായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ വിളി കേട്ടപ്പോൾ അയാൾക്ക് അത്ഭുതമായി. അയാൾ ചിന്തിച്ചു, എന്നെ എല്ലാവരും കുതിര സെയ്ദ് എന്ന് വിളിക്കുമ്പോൾ ഈ മുഹമ്മദ് ഉത്തമനായ സെയ്ദ് എന്ന് എന്നെ വിളിച്ചല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അയാളുടെ മനസ്സിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെട്ടവരായി. അയാൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, ഇതുവരെ എനിക്ക് ഈ ലോകത്ത് ഏറ്റവും വെറുക്കപ്പെട്ട ആളായിരുന്നു തങ്ങൾ, ഇപ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ടവരായി. നോക്കൂ കൂട്ടുകാരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ സ്വഭാവം കൊണ്ട് അയാളുടെ മനസ്സ് മാറി. ആ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ച് ജീവിക്കാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, ആമീൻ. ഇത്രയും പറഞ്ഞ് ഞാൻ എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.